Pichwai art ഫോമിലെ ലോട്ടസ് ആണ് നമ്മളിവിടെ വരയ്ക്കുന്നത്. കോട്ടൺ ക്ലോത്തിൽ ഫാബ്രിക് പെയിൻ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പെൻസിൽ ഉപയോഗിച്ച് ക്ലോത്തിൽ ഡയറക്റ്റായി ലോട്ടസ് ആൻഡ് ലീഫ് വരച്ചതിന് ശേഷം റിങ്ങിലിട്ട് ക്ലോത്ത് നന്നായി ടൈറ്റ് ചെയ്യുക. ലോട്ടസിന് പിങ്ക്, ക്രീം ആൻഡ് മജന്ത കളറാണ് യൂസ് ചെയ്യുന്നത്. പെറ്റലിൽ ക്രീം ബേസ് കളർ കൊടുത്തതിന് ശേഷം പിങ്ക് കളർ വെച്ച് ഫസ്റ്റ് ലെയർ ഷെയ്ഡും മജന്ത വെച്ച് ഔട്ട്ലൈനും ടെക്സ്ചർ ഷെയ്ഡും കൊടുക്കാം. ഇത് പെറ്റലിൻ്റെ ഡെപ്ത് കൂട്ടാനായി ഹെൽപ്പ് ചെയ്യും. ഷെയ്ഡ് കൊടുക്കുമ്പോൾ നേർത്ത ബ്രഷുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. പെറ്റലിൻ്റെ ബേസിലായി ഗോൾഡൻ കളർ വെച്ച് നമുക്ക് ഷെയ്ഡ് ചെയ്യാം. Sap green, greenery green colour വെച്ച് അതിൻ്റെ തണ്ടും ലീഫും ഷെയ്ഡ് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ട്രിപ്പിൾ സീറോ ബ്രഷ് വെച്ചിട്ട് ബ്ലാക്ക് കളർ കൊണ്ട് ഔട്ട്ലൈൻ വരയ്ക്കാം. കുറഞ്ഞ സമയം കൊണ്ട് വളരെ സിമ്പിളായി നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്.